Welcome back to നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണാണ്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ, എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ ഓണാശംസകൾ. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ എണീച്ച് ഒരു അഞ്ച് മുക്കാലൊക്കെ ആയപ്പോൾ എണീറ്റ് കറികളൊക്കെ കുറച്ച് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു അമ്പലത്തിൽ പോകുന്നതിൻ്റെ മുന്നേ. അപ്പോൾ അമ്പലത്തിൽ പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിലാണെങ്കിൽ ഞങ്ങളിപ്പം പന്ത്രണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ച് പൂവിടാൻ തുടങ്ങും. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പം ഓണം കൊള്ളണമല്ലോ. അപ്പം ഇവിടെ വെച്ചാൽ നമുക്ക് പൂവൊന്നും ഇടാൻ പറ്റത്തില്ല, കാരണം ഇവിടെ സ്ഥലവും ഇല്ല, പിന്നെ ഇട്ടാലിട്ടാലും കാണില്ല. അപ്പം അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്രയും നേരത്തൊന്നും എണീച്ചില്ല. ഒരു അഞ്ചര അഞ്ചേ മുക്കാലായപ്പോഴൊക്കെയാണ് എണീച്ചത്. എണീച്ചിട്ട് വേഗം കറി ഉണ്ടാക്കുക, കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഈ ഓണം വിഷുവിനൊക്കെ ആകുമ്പോൾ എല്ലായിടെയും സദ്യകളാണ്. പക്ഷേ ഇവിടെ മാത്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ, മീൻ ഇതൊക്കെയാണ് ഇവരുണ്ടാക്കാറ്. പൊതുവേ ഞാൻ വരുന്നതിന് മുന്നേ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ വന്നതിന് ശേഷം ചേട്ടനെ കൂടെ ഞാൻ എന്തായാലും പച്ചക്കറി കഴിപ്പിക്കും. കാരണം എല്ലാ ദിവസവും ചിക്കനും മീനൊക്കെയല്ലേ കഴിക്കുന്നത്. അപ്പം ഇന്നൊരു ദിവസം നമ്മൾ സദ്യ കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെറിയൊരു സദ്യ ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. എല്ലാത്തിനുള്ള പച്ചക്കറി അതിൻ്റെ അളവിലും ആകൃതിയിലൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ തേങ്ങയും ചിരകി വെച്ചു. കാരണം തേങ്ങ ചിരകി ആവശ്യത്തിനുള്ള തേങ്ങ ചിരകി വെച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് പണി കഴിയുമല്ലോ. ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അപ്പം ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട് തന്നെ അത്രയും കറികളെ വേണ്ടുള്ളൂ. അപ്പം അധികം കറികളൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പം ഞാൻ ദേ പെട്ടെന്ന് കഴിഞ്ഞു. ഈ കുറച്ച് കറികളൊക്കെ നമ്മളിപ്പം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ പോയി വന്നു കഴിയുമ്പോൾ നമുക്ക് വലിയ പണി ഉണ്ടാവില്ലല്ലോ, അത് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ രാത്രി തന്നെ എല്ലാം ഒതുക്കി വെച്ച് അടിച്ച് വാരി തുടച്ചിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു പണി ഇല്ല. പിന്നെ അവിയൽ ഞാൻ തേങ്ങയൊക്കെ ഇട്ട് അവിയൽ ഞാൻ പെട്ടെന്ന് സെറ്റാക്കി എടുത്തു. ഈ അവിയലുണ്ടാക്കുന്ന എളുപ്പ പണിയല്ലേ, എനിക്ക് പെട്ടെന്ന് കഴിഞ്ഞായിരുന്നു പണി. ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്ന ഒരാളല്ല. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആരും പച്ചക്കറി കഴിക്കില്ല, അതുകൊണ്ട് ഇതൊന്നും അങ്ങനെ ഉണ്ടാക്കേണ്ട ഒരു സംഭവം ഇവിടെ വന്നിട്ടില്ല. അതുകൊണ്ട് പക്ഷേ അത് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ പരിപാടിയൊക്കെ. പച്ചക്കറി ഐറ്റംസൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു ഉണ്ടാക്കുന്നതൊക്കെ. അപ്പം പിന്നെ ഇനി വന്നിട്ട് പായസം അതൊക്കെ ഉണ്ടാക്കണം. അവൾ ഉറങ്ങുകയാണ്, അപ്പോൾ അവളെ എണീപ്പിക്കണം. അപ്പോൾ അതേ കൂട്ടുകറിക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ കാബേജ് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അകത്ത് ഞാൻ ഉഴുന്നിടും കേട്ടോ. കടുക് ഇട്ടതിന് ശേഷം ഉഴുന്നിടും. കാരണം നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കാണാറില്ലേ ഉഴുന്നിടുന്നത്, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് കുറച്ചൊന്ന് അടി പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വെക്കും. അടി പിടിച്ച് കഴിഞ്ഞിട്ടൊന്ന് കുറച്ചൊന്ന് കുറച്ചിട്ടോ, ഫുള്ളല്ല, കുറച്ചൊന്ന് അടി പിടിച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. ഇതിന് നല്ല മണമായിരിക്കും. പിന്നെ കൂട്ടുകറിയും ഉണ്ടാക്കി. അപ്പം കൂട്ടുകറിയിൽ തേങ്ങയൊക്കെ വാർന്ന് അതെല്ലാം ഉണ്ടാക്കി. ഒരു തവണ ഞാൻ കൂട്ടുകറി ഉണ്ടാക്കിയപ്പം അത് ശരിയായില്ല. പക്ഷേ ഇപ്പം ഞാൻ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കും. അപ്പം ഞാൻ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം എൻ്റെ മോള് എണീറ്റ് വന്നു. അപ്പോൾ അവളെ ഞാൻ കുളിപ്പിച്ചു, ഞാനും കുളിച്ചു. അവൾക്ക് പിന്നെ മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ അവൾക്ക് പനിയായിരുന്നു, അതുകൊണ്ട് ഞാൻ തല കുളിപ്പിച്ചില്ല, മേല് മാത്രമേ കുളിപ്പിച്ചുള്ളൂ. പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതില്ല, പുറത്തുനിന്നാണ് തൊഴുതുള്ളൂ. അപ്പോൾ ഇതേ നൂറ്റി ഒന്നായിരുന്നു പനി, വെള്ളിയാഴ്ച പനി വന്നത്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുകയൊക്കെ ചെയ്തു. ഇപ്പം വലിയ കുഴപ്പമില്ല, പക്ഷെ എന്നാലും അതിൻ്റെ ഒരു ക്ഷീണം അതൊക്കെ ഉണ്ട്. അപ്പം നാളെ വീട്ടിൽ പോകുന്നതുകൊണ്ട് കുറച്ച് ലോങ് ആയതുകൊണ്ടും ഞാൻ അവളെ തല കുളിപ്പിച്ചില്ല. ഇനി ഇന്നിപ്പം വെച്ചാൽ അവളെ കാണിക്കുന്ന ഡോക്ടർ ലീവാണ്. അപ്പം വേറെ ഏതെങ്കിലും ഡോക്ടർ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണിക്കണം എന്നുണ്ട്. അപ്പോൾ അവളെ റെഡിയാക്കി കഴിഞ്ഞു. അവൾ ഇട്ടിരിക്കുന്ന പട്ട് പാവാട ഞാൻ തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ താമസിക്കുന്ന താഴെയുള്ള ശ്രീനാരായണ ഗുരുവാണ്. അതിൻ്റെ താഴെ പൂവൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ തൊഴുതിറങ്ങി, കാരണം പുറത്തുനിന്ന് നല്ല തൊഴുതിറങ്ങേണ്ടിരുന്നു. നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കേണ്ട തിരക്കായിരുന്നു അവിടെ. വീട്ടിൽ ഉപ്പുമാവും പഴമൊക്കെ കഴിച്ചു. പിന്നെ നേരെ തിരിച്ചു വീട്ടിൽ ഞങ്ങളെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് വന്നിട്ട് സാമ്പാർ പൊടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതൊക്കെ മേടിച്ചു. വീട്ടിൽ വന്നതിന് ശേഷമാണ് സാമ്പാറും പിന്നെ എന്തെന്നാ ആ പായസവും ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അപ്പുറത്തുള്ള ചേട്ടൻ, ഞാൻ എല്ലാ കൊല്ലവും അവർക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ അമ്മ അവിടെ പായസമൊന്നും ഉണ്ടാക്കിയില്ല, കാരണം അപ്പോൾ ഞാൻ ഇവിടുന്ന് പായസം ഉണ്ടാക്കിയിട്ട് കുറച്ച് ആ വീട്ടിലേക്കും പിന്നെ കുറച്ച് അമ്മയ്ക്കും കൊടുത്തു വിട്ടു. കാരണം അവിടെ അമ്മ അച്ഛനൊന്നും അങ്ങനെ പായസം മധുരമൊന്നും കഴിക്കത്തില്ല. അപ്പം ഞാൻ പായസം ഉണ്ടാക്കിയിട്ട് കൊടുത്തു. പിന്നെ ആ വല്യമ്മയ്ക്ക് കുറച്ച് കറികളൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ ഞങ്ങളും ഊണൊക്കെ ഉച്ചയായപ്പോൾ ഊണൊക്കെ കഴിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഓണം. പിന്നെ ശരിക്കുള്ള ഓണം നാളെയാണ്. അപ്പം ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ.